ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇവിടെ നമ്മൾ പറയാൻ പോകുന്നത്, പല ആളുകളും ചോദിക്കാറുണ്ട്, വീട്ടിൽ നിന്നും വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന വല്ല മാർഗമുണ്ടോ? അവരുടെ മൊബൈൽ അതുപോലെ കമ്പ്യൂട്ടറൊക്കെ ഉപയോഗിച്ച് വീട്ടിൽ നിന്നും വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന സാധ്യതകളെ കുറിച്ചൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്. ജസ്റ്റ് നിങ്ങൾക്ക് തീർച്ചയായും ഇത് ഉപകാരപ്പെടുന്നതന്നെയായിരിക്കും. നിങ്ങളുടെ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ഇത്തരത്തിലുള്ള ജോ ഇത്തരത്തിലുള്ള വർക്കുകളോ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന ആളുണ്ട്, വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും അവർക്കും കൂടിയും ഷെയർ ചെയ്യാം. അപ്പോൾ വീട്ടിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാം, വീട്ടിൽ നിന്നും ജോലി ചെയ്ത് വരുമാനം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്കൊരു ഇൻകം ജനറേറ്റ് റവന്യൂ ജനറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് രീതിയിലൂടെ നമുക്ക് ഉണ്ടാക്കാം. പുറത്ത് ജോബ്, Work From Home എന്ന ജോബുകളൊക്കെ ഉണ്ടാവും. അതിലുപരി നമുക്ക് ബിസിനസ്, വീട്ടിൽ നിന്ന് ബിസിനസ് ചെയ്ത് വരുമാനം ഉണ്ടാക്കാം. അതപ്പോൾ അതിനൊരു നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് വേണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ബിസിനസ് ചെയ്യാൻ വേണ്ടി വേണം. ബിസിനസ് അല്ലാതെ നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അതാണ് ഹൈ ഇൻകം സ്കിൽസ് ഉണ്ടാക്കുക. അപ്പോൾ ഹൈ ഇൻകം സ്കിൽസ് ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് അറിയാം, നമുക്കൊരു ജോലി പുറത്ത് പോയിട്ടൊരു ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾക്ക് ഹൈ ഇൻകം സ്കിൽസ് നേടിക്കഴിഞ്ഞാൽ, പലരുടെയും സ്കില്ല് പലർക്കും അറിയില്ല, എന്നാലും അത്തരത്തിലുള്ള ഹൈ ഹൈ ഇൻകം സ്കില്ല് നിങ്ങൾ നേടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ നിന്നും നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ജോ വരുമാനം ഉണ്ടാക്കാം, ജോലി ചെയ്ത് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മാർഗം തന്നെയാണ് ഹൈ ഇൻകം സ്കില്ല്. അപ്പോൾ ഈ ഹൈ ഇൻകം സ്കില്ല് പലതരത്തിലുണ്ട്. അപ്പോൾ പലതും പഠിക്കണമെങ്കിൽ നല്ല ചിലവുണ്ട്, നല്ല കോസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഹൈ ഇൻകം സ്കില്ല് പഠിക്കാൻ വേണ്ടിയിട്ട് ഫ്രീ ആയിട്ട് തന്നെ പഠിക്കാൻ പറ്റുന്ന ഒരു കാര്യം ഞാൻ ഈ പറയുന്നുണ്ട് വീഡിയോയിലൂടെ. അപ്പോൾ ഈ ഹൈ ഇൻകം സ്കിൽസ് പലതരത്തിലുള്ള സ്കില്ലുകളുണ്ട്. ആ സ്കില്ലുകൾ ഏതെങ്കിലും ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പം അതിലൊന്ന് ഞാനൊക്കെ ചെയ്യുന്ന ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ ജോബ് വർക്ക് ചെയ്യുന്ന ആളുകളുണ്ടാവും, അതുപോലെ വീട്ടമ്മമാരുണ്ടാവും, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു എക്സ്ട്രാ ഇൻകം ഏൺ ചെയ്യണം എന്നുള്ള ആളുകളുണ്ടാവും. അത്തരത്തിലുള്ള ആളുകൾക്ക് പരിഗണിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ് ട്രേഡിംഗ് എന്നുള്ളത്. ഇപ്പോൾ ട്രേഡിംഗ് എന്ന് കേൾക്കുമ്പോൾ തന്നെ പലർക്കും അയ്യോ ട്രേഡിംഗ് എന്ന് പറയുന്നത് ഗാംബ്ലിംഗ് അല്ലെങ്കിൽ അതൊരു നഷ്ടക്കച്ചവടമാണൊക്കെ പറയുന്ന ആളുകളുണ്ടാവില്ലേ. അപ്പോൾ അത് പഠിച്ച് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ഒരു ഇൻകം, വലിയ നിങ്ങൾ വലിയ ക്യാപിറ്റൽ വലിയ കോടീശ്വരനാക്കാമെന്നല്ല, ചെറിയൊരു ഇൻകം നിങ്ങൾക്ക് നിങ്ങൾ സ്ഥിരമായിട്ട് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം അതിന് ഏറ്റവും മികച്ച മാർഗം എന്ന് പറയുന്നത് ഫോറക്സ് ട്രേഡിംഗ് ആണ്. ഇപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിലല്ല, ഫോറക്സ് മാർക്കറ്റിലാകുമ്പോൾ ട്വൻറ്റി ഫോർ ഇൻറ്റു ഫൈവ് ആണ്, ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങൾക്ക് ഫോറക്സ് മാർക്കറ്റ് ഓപ്പൺ ആണ്. അതുകൊണ്ട് അവിടെ ട്രേഡ് ചെയ്ത് നിങ്ങൾക്ക് രാത്രിയാണെങ്കിൽ രാത്രി ട്രേഡ് ചെയ്ത് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഒരു ദിവസം കൊണ്ട് തന്നെ അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് വലിയ എമൗണ്ട് ഉണ്ടാക്കാമെന്നല്ല, പക്ഷെ അത് പഠിച്ച് നിങ്ങളുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്ത്, ഞാൻ പറഞ്ഞു അതൊരു സ്കില്ല് നമ്മൾ ഡെവലപ്പ് ചെയ്യണം. പിന്നെ സൈക്കോളജിയും അതിൻ്റെ ഭാഗമാണ്. നയൻറ്റി പെർസെൻറ്റേജ് സൈക്കോളജിയും ടെൻ പെർസെൻറ്റേജ് സ്ട്രാറ്റജിയാണ് ശരിക്കും ട്രേഡിങ്ങിൽ വർക്കാവുന്നത്.
അപ്പം ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് പുറത്ത് നിങ്ങളൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയിട്ട് ട്രേഡിങ് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഇരുപതിനായിരം, മുപ്പതിനായിരം, അൻപതിനായിരം വരെയൊക്കെ ചാർജ് ചെയ്യുന്ന ഒരു കോഴ്സ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ പഠിക്കാൻ പറ്റുന്നതാണ്. അതിൽ സ്മാർട്ട് മണി കോൺസെപ്റ്റാണ് പഠിപ്പിക്കുന്നത്, ഞാനാണ് പഠിപ്പിക്കുന്നത്. അപ്പം അതിൽ പഠിക്കാൻ താല്പര്യവും അതുപോലെ മാർക്കറ്റിനെ കുറിച്ചും അല്ലെങ്കിൽ ഈ ഒരു ട്രേഡിങ് പഠിക്കണമെന്ന ആഗ്രഹമുള്ളവരും അതിൽ പറയുന്ന അസൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുമെന്നുള്ള ഉറപ്പുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇതിൽ ജോയിൻ ചെയ്യാൻ പറ്റും. ഇതിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങളായിരിക്കും പഠിപ്പിക്കുന്നത്. സ്മാർട്ട് മണി കോൺസെപ്റ്റ് ആണ് പഠിപ്പിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മാർക്കറ്റിൽ എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ട്രേഡ് എടുക്കേണ്ടത് ഇത് വെച്ചിട്ട് എന്നൊക്കെ പഠിപ്പിക്കുന്നതായിരിക്കും. അപ്പം അങ്ങനെ പഠി പഠിക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പേര്, സ്ഥലം, അതുപോലെ തന്നെ നിങ്ങൾക്ക് ട്രേഡിംഗ് അറിയുമോ അല്ലെങ്കിൽ ട്രേഡിംഗ് ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നൊക്കെ നിങ്ങൾ ഈ ഒരു നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. അങ്ങനെ വാട്സപ്പ് ചെയ്യുന്നവർക്ക് കോഴ്സ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, ഇപ്പോൾ ഒരു അവസരം, ട്രേഡിങ് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. അതിന് പണം ചെലവഴിക്കാൻ ചിലപ്പോൾ കയ്യിൽ പൈസ ഉണ്ടാവില്ല. അപ്പം അത്തരക്കാർക്കൊക്കെ തീർച്ചയായും ജോയിൻ ചെയ്യാം. അതുപോലെ ജസ്റ്റ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ജോയിൻ ചെയ്യണമെന്നില്ല, കാരണം അതിൽ അസൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരായിരിക്കും മെയിൻ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you for watching. Have nice day.